കടലും കായലും ഒരുമിക്കുന്ന varkalaയിലെ kappil beachിലെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഋഷികേശ്. കടൽ കണ്ടിട്ടുണ്ട്, എന്നാൽ കടലും കായലും ഒരുമിച്ച് കൂടാതെ ഫോട്ടോ എടുക്കാൻ പറ്റിയ കിടിലം സ്പോട്ടുമുള്ള ഒരു ബീച്ചാണ് varkala kappil beach. Varkala railway സ്റ്റേഷനിൽ നിന്നും 9 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. മരത്തണലിൽ കൂടി നടന്ന് വളരെ മനോഹരമായ ഒരുപാട് സ്പോട്ടുകളിൽ നമുക്ക് പോകാൻ സാധിക്കും. ഒപ്പം ബീച്ചിൻ്റെ കാഴ്ചകളും ആസ്വദിക്കാം. ഇനി കായലിൽ കൂടി കയാക്കിംഗ് ചെയ്യണോ? അതും ചെയ്യാം. ഒരു ദിവസം മുഴുവൻ ബീച്ചിൽ സ്പെൻഡ് ചെയ്യുക എന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് ഞാൻ ചൂസ് ചെയ്ത സ്പോട്ടാണ് ഇത്. ഇതിപ്പോൾ എൻ്റെ ഫേവറേറ്റ് ബീച്ചായി മാറിക്കഴിഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്നത് കടലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. വന്നിറങ്ങിയ പാടെ കണ്ട കാഴ്ച ഇതാണ്. കായലിലേക്ക് വലയെറിയാൻ പോകുന്നു. കുറച്ചു നേരം ഞാൻ വലയെറിയുന്നത് നോക്കി നിന്നു. കുറച്ച് കുഞ്ഞു മീനുകൾ വലയിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സംശയം ഓൾറെഡി ഉണ്ടായിരുന്നു ഇവിടുന്ന് മീൻ കിട്ടുമെന്നുള്ളത്. എന്തായാലും ആ സംശയം അങ്ങ് മാറിക്കിട്ടി. ആ കായലിൻ്റെ സൈഡ് പിടിച്ച് ഞാൻ കുറേയധികം നടന്നു. നടന്ന് നടന്നെത്തിയത് ഈ ഒരു സ്പോട്ടിലാണ്. ചുറ്റിനും പച്ച പുല്ലാണ്, പട്ടുമെത്ത പോലെ. എന്തായാലും മുന്നിൽ കണ്ട ഇടവഴിയിൽ കൂടി ഞാൻ നടക്കാൻ തുടങ്ങി. വയലറ്റ് നിറത്തിലുള്ള പൂക്കളും പ്രത്യേകതരം മരങ്ങളും കണ്ടൽ ചെടികളുമുള്ള സ്ഥലമായിരുന്നു അത്. ഒരുപാട് ദൂരം മരത്തണലിൽ കൂടെ നമുക്ക് നടക്കാം. നടന്നു ചെല്ലുമ്പോൾ മനോഹരമായ ഒരുപാട് സ്പോട്ടുകൾ കാണാൻ സാധിക്കും. kappil beachിൽ വന്നാൽ ബീച്ച് മാത്രം കണ്ടിട്ട് പോകാതെ കുറച്ച് നടന്നാൽ ഇതുപോലെയുള്ള ഒരുപാട് സ്പോട്ടുകൾ കാണാം. അവിടുന്ന് ഫോട്ടോസ് എടുക്കാം, വിശ്രമിക്കാം. varkala ബീച്ചിൽ നിന്നും kappil beachിനെ വ്യത്യസ്തമാക്കുന്നത് ഈ കായലിൻ്റെ ഭംഗിയും പിന്നെ പീസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു അറ്റ്മോസ്ഫിയറുമാണ്. ഒറ്റപ്പെട്ട മനോഹരമായ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഞാൻ രാവിലെ തന്നെ ബീച്ചിലെത്തിയിരുന്നു. വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ ഉച്ചവരെ ഞാൻ ആ കായൽ തീരത്ത് വിശ്രമിച്ചു. വലിയ പാറക്കെട്ടുകൾ അവിടെ കാണാൻ സാധിക്കും. തിരമാലകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പരിധിവരെ അത് സഹായിക്കും.
ഗൈസ്, അപ്പോൾ ഇവിടെ ദേ കടലും ഇതിൻ്റെ തൊട്ട് ദേ ഇപ്പുറത്ത് കായലുമാണ്. കണ്ടോ, നമ്മൾ ഇതിൻ്റെ നടുക്കാണ് ഗൈസ് നിൽക്കുന്നത്. ഗൈസ്, അപ്പോൾ വെയിലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കായലിൻ്റെ സൈഡ് പിടിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഇവിടെ ആകുമ്പോൾ ഒരുപാട് മരങ്ങളും പച്ച പുല്ലും തണലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അധികം വെയിലൊന്നും കൊള്ളണ്ട. അപ്പോൾ ഉച്ച സമയത്താണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഈ സൈഡ് പിടിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നേരെ ബീച്ച് സൈഡിലോട്ട് ഇറങ്ങാം. അവിടെ സൺസെറ്റും കാര്യങ്ങളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പോകാം കേട്ടോ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക് ഉണ്ട്. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇടരുത്. ഞാൻ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ നടന്നതാണ്. ഞാൻ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക്കുകൾ അവിടെ ഇവിടെ വലിച്ചെറിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടു. കുറേ സ്ഥലമൊക്കെ വൃത്തികേടായി കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ സൂക്ഷിക്കണം. ഇങ്ങനെ പച്ച പുല്ല് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഞാൻ കിടക്കുന്ന എൻ്റെ തൊട്ട് മുകളിൽ തന്നെ കാക്ക വന്നിരിപ്പുണ്ട് ഗൈസ്. അപ്പോൾ കറക്റ്റ് എൻ്റെ ദേഹത്തോട്ട് തന്നെ അത് കാഷ്ടിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇതുപോലെ ഇങ്ങനെ സ്വസ്ഥമായിട്ട് കിടക്കുകയും ചെയ്യാം കേട്ടോ. നല്ല കാറ്റുമുണ്ട്, സുഖമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങുകയും ഒക്കെ ചെയ്യാം. നിങ്ങളുടെ മനസ്സ് ശരിയല്ല എന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോരെ, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷമാണ്, നിങ്ങളുടെ മൈൻഡ് സെറ്റാവും, ഓക്കെ ആയിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം. അതേ എനിക്ക് പറയാനുള്ളത്. ഗൈസ്, നമ്മളിങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ആർച്ച് പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വഴിയുണ്ട്, നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ പോവാം കേട്ടോ. പതിയെ ഇതിൻ്റെ അടിയിൽ കൂടെ പോവാം ഗൈസ്. കണ്ടോ, ഇതുപോലുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, നല്ല രസമാണ് ഗൈസ്. പിന്നെ ഞാൻ കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇത് നിങ്ങൾ ഈ വെള്ളത്തിൽ ഈ ഒരു സാധനം കിടക്കുന്നുണ്ടോ, ഇത് എന്താണ് സാധനം എന്ന് അറിയില്ല. ഇത് കണ്ടോ, ഇത് അറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം എനിക്കിത് എന്താണെന്ന് അറിയില്ല. നമ്മളെ ഷെല്ല് പോലെ പിന്നെ ഷെല്ല് തന്നെയാണോ എനിക്കറിയില്ല കേട്ടോ. ഇത് കിടപ്പുണ്ട്, ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ സമയം ഇപ്പോൾ 2 മണിയായി. അപ്പോൾ വെയിൽ താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അധികം വെയിലൊന്നുമില്ല. 1 മണി സമയത്തൊക്കെ നല്ല വെയിലായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വെയിലിന്റെ കാഠിന്യം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, ചെറിയ ആശ്വാസം. പിന്നെ ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിൽ അങ്ങ് പോകണം ഗൈസ്. അപ്പോൾ എന്തെങ്കിലും പോയി കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം എന്നാണ് ഞാൻ കരുതുന്നത്.
ഇവിടെ നിരവധി ബോട്ട് ക്ലബ്ബുകളും റിസോർട്ടുകളും ഒക്കെ ഉണ്ട്. ഈവനിങ് ആയാൽ സർഫിംഗ് പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് എന്തോ നമുക്കത് കാണാൻ പറ്റിയില്ല. ബീച്ചിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ ടൈം സ്പെൻഡ് ചെയ്തത് കായലിൻ്റെ സൈഡിലാണ് കേട്ടോ. കാരണം ആ തണലും ആ ശാന്തതയും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ കാണുന്ന പ്ലേസിലാണ് നമ്മുടെ കയാക്കിംഗ് ആക്ടിവിറ്റിയൊക്കെ ഉള്ളത്. നമുക്ക് ഇവിടുന്ന് കയാക്കിങ്ങിന് പോവാം. പെർ പേഴ്സൺ 250 എന്നൊക്കെയാണ് ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു കേട്ടോ. എന്തായാലും അത്രയും ആകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗൈസ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നല്ലൊരു travel ബ്ലോഗർ ആകുക, അറിയപ്പെടുന്നൊരു travel ബ്ലോഗർ ആകുക എന്നുള്ളതാണ്. അത് തന്നെയാണ് എൻ്റെ ഡ്രീം എന്ന് പറയുന്നത്. എനിക്ക് മുന്നേ ജോലി ഉണ്ടായിരുന്നു ഗൈസ്. കാരണം കുറേ പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചു കേട്ടോ, എനിക്ക് ജോലി ഉണ്ടോ, എന്താ ചെയ്യുന്നത്. മുന്നേ ജോലി ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞാൻ റിസൈൻ ചെയ്തു. എങ്ങനെയില്ലേലും ഒരു 1 ഇയർ കൂടുതലായി. അപ്പോൾ എൻ്റെ ഡ്രീമും എൻ്റെ പാഷനും ഇതാണ് ഗൈസ്. അപ്പോൾ അതിന് പിന്നാലെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. കുറേ പേര് എനിക്ക് നല്ല മെസ്സേജസും കാര്യങ്ങളൊക്കെ അയച്ചു. സന്തോഷം. നിങ്ങൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അതിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം എനിക്ക് തരാൻ പറ്റുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം നല്ല വീഡിയോസ് നിങ്ങൾക്ക് തരാനായിട്ട് ഞാനും ശ്രമിക്കും.
ഇടയിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു സൗഹൃദം എനിക്ക് വളരെ സന്തോഷം തന്നു. ഈവനിങ് ആയപ്പോൾ ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. ഒരു 5 മണി ആയപ്പോഴേക്കും ഞാൻ അവിടുന്ന് തിരിച്ചു. ഈ കുഞ്ഞു vlog ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.